പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു പരിപാടിയിൽ വെച്ച് ഐശ്വര്യ റായ് നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ വൈറലാകുകയാണ്. മനുഷ്യർക്ക് ഒരേ ഒരു ജാതിയേ ഉള്ളൂ, അത് മനുഷ്യത്വമാണെന്നും ഒരേയൊരു മതമേ ഉള്ളൂ, അത് സ്നേഹത്തിന്റെ മതമാണെന്നും ഐശ്വര്യ റായ് പറഞ്ഞു. പുട്ടപ്പർത്തിയിൽ നടന്ന ശ്രീ സത്യസായി ബാബയുടെ ജന്മശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കുകയായിരുന്നു നടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ റാംമോഹൻ നായിഡു, കിഞ്ചാരാപു, ജി കിഷൻ റെഡ്ഡി, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിങ്ങനെ നിരവധി പേർ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഒരേയൊരു ജാതിയേ ഉള്ളൂ, മനുഷ്യത്വം. ഒരേയൊരു മതമേ ഉള്ളൂ, സ്നേഹത്തിന്റെ മതം. ഒരേയൊരു ഭാഷയേ ഉള്ളൂ, ഹൃദയത്തിന്റെ ഭാഷ. ഒരേയൊരു ദൈവമേ ഉള്ളൂ, അവൻ സർവവ്യാപിയാണ് എന്നായിരുന്നു പ്രസംഗത്തിലെ ഒരു പ്രധാന ഭാഗം. ഈ വാക്കുകളാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. സംഘപരിവാറിന്റെയും ബിജെപിയുടെയും വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയുള്ള മറുപടിയായി നടിയുടെ വാക്കുകളെ കാണാൻ കഴിയുമെന്നാണ് ചിലർ പറയുന്നത്. ഹൃദയത്തിന്റെ ഭാഷ എന്ന പ്രയോഗത്തെ ഹിന്ദി ഭാഷ അടിച്ചമർത്തലിനെതിരെയുള്ള വാചകമായി പോലും വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. ഐശ്വര്യ റായ് മനഃപൂർവ്വം പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മോദി ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുന്നവരുമുണ്ട്. മോദിയെ മുന്നിലിരുത്തിക്കൊണ്ട് ഇക്കാര്യങ്ങൾ പറയാൻ ചെറിയ ധൈര്യം പോരെന്നും വരെ കമന്റുകളുണ്ട്. അതേസമയം പ്രസംഗത്തിനായി പോകും മുൻപ് ഐശ്വര്യ റായ് മോദിയുടെ കാൽതൊട്ട് വന്ദിച്ച വീഡിയോയും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. മോദിയുടെ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുകയാണെന്നും ഐശ്വര്യ റായ് തന്റെ പ്രസംഗത്തിനിടയിൽ പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിയെ ഏറെ പുകഴ്ത്തിക്കൊണ്ടും നടി സംസാരിച്ചിരുന്നു.